Boche Gold and Diamonds. Buy now, pay later.
വർഷങ്ങളായി പണിതീരാത്ത ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രതിഷേധവുമായി ബിജെപി. പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം തറക്കല്ലിടൽ 15-ാം വാർഷികമായാണ് പ്രതിഷേധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞിട്ട്, വർഷം 15 കഴിഞ്ഞിട്ടും ഇൻഡോർ സ്റ്റേഡിയം എവിടെ, എവിടെ? ഇൻഡോർ സ്റ്റേഡിയം എവിടെ, എവിടെ? ഇൻഡോർ സ്റ്റേഡിയം എവിടെ, എവിടെ? ഇൻഡോർ സ്റ്റേഡിയം എവിടെ, എവിടെ? കോടികൾ കട്ട് കഴിഞ്ഞിട്ടും എവിടെ, എവിടെ ഇൻഡോർ സ്റ്റേഡിയം? എവിടെ, എവിടെ ഇൻഡോർ സ്റ്റേഡിയം? എവിടെ, എവിടെ ഇൻഡോർ സ്റ്റേഡിയം? എവിടെ, എവിടെ? കോടികൾ കട്ടുമുടിച്ചവരെ, കോടികൾ കട്ടുമുടിച്ചവരെ, കോടികൾ കട്ടുമുടിച്ചവരെ, കോടികൾ കട്ടുമുടിച്ചവരെ, ഭരണക്കാരെ, അഴിമതിക്കാരെ, ഭരണക്കാരെ, അഴിമതിക്കാരെ, മറുപടി പറയൂ, മറുപടി പറയൂ, മറുപടി പറയൂ.
ഒരു പതിറ്റാണ്ടിലേറെയായി നിർമ്മാണം പൂർത്തിയാകാതെ കിടക്കുന്ന പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയത്തിന് ശാപമോക്ഷം വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വികസനം ഊന്നിപ്പറയുന്ന ഇടത് സർക്കാരിന്റെ സ്മാരകമാണ് പാലക്കാട്ടിലെ ഇൻഡോർ സ്റ്റേഡിയമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ പറയുകയാണ്, ഇത് ഇൻഡോർ സ്റ്റേഡിയം ആയിരുന്നില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയം സ്പോർട്സ് സൊസൈറ്റിയുടെ ലക്ഷ്യം. മറിച്ച് സിപിഎമ്മിന് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നുള്ള, സ്വരലയയ്ക്ക് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇതിന്റെ അമരത്തുള്ള ആളുകൾ ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
Chess, cricket, football, volleyball, kabaddi എന്നീ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. കായിക താരങ്ങൾക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളായ ട്രോഫികൾക്കൊപ്പം റീത്ത് വച്ചും നേതാക്കൾ പ്രതിഷേധിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ശശികുമാർ, വി നടേശൻ, സുഭാഷ് കൽപ്പാത്തി, വിശ്വനാഥൻ, ആർ ജി മിലൻ, അശ്വതി മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.